കൂട്ടുകാരെ, നമ്മൾ ജീവിതത്തിൽ മറ്റു വ്യക്തികളെ വിഷമിപ്പിക്കാതെ, മറ്റു വ്യക്തികൾക്ക് ഒരിക്കലും ദോഷം വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. ജീവിതത്തിൽ പല വ്യക്തികളുണ്ട്, പലർക്കും പല തരത്തിലുള്ള സ്വഭാവങ്ങളായിരിക്കും. അപ്പം ചില ആൾക്കാർ മറ്റു വ്യക്തികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും മറ്റു വ്യക്തികളെ ഇടിച്ചു താത്തിക്കൊണ്ടൊക്കെ മുൻപോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുമ്പം ശരിക്കും നമ്മളുടെ തോൽവി തന്നെയാണ് അവിടെ സംഭവിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഓരോ വ്യക്തികളെ വേദനിപ്പിക്കുന്നത്. നമ്മളാരെയും വേദനിപ്പിക്കാതെ മറ്റു വ്യക്തികൾക്ക് ഒരിക്കലും ഒരു പ്രശ്നം വരുത്താത്ത രീതിയിൽ നമ്മൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ പെരുമാറ്റവും ഓരോ രീതിയിലുള്ള തിരിച്ചറിവൊക്കെ ആയിരിക്കും. അതിൽ നിന്നും കുഴപ്പമില്ല. നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരിക്കലും മറ്റു വ്യക്തികളെ വേദനിപ്പിക്കാതിരിക്കണം കഴിവതും. അതുപോലെ മറ്റു വ്യക്തികൾക്ക് ദ്രോഹം വരുത്തക്ക പ്രവൃത്തികളും ഒരിക്കലും ചെയ്യരുത്. ജീവിതത്തിൽ എന്ത് ചെയ്താലും നമ്മളത് ശരിയുടെ പാതയിൽ നിന്നുകൊണ്ട് സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യം മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ല ജീവിതത്തിൽ ഒരിക്കലും ചതിവും വഞ്ചനയും കളവും ഒക്കെ പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അത് ഭയങ്കരമായിട്ട് നമുക്കത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഒരിക്കലും കളവും വഞ്ചനയൊന്നും പാടില്ല. ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട് നമ്മളെ ജീവിതത്തിൽ ഈ താഴ്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി അവരുടെ വാക്കുകൾ കൊണ്ട് അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ നമുക്ക് മുൻപോട്ട് പോകാനുള്ളൊരു വഴിത്തിരിവാകുന്ന പ്ര രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് നമ്മളെ മനസ്സിനെ ബലപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ചില വ്യക്തികളുണ്ട് നമ്മൾക്ക് മനസ്സിന് തളർത്തുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് നമ്മളെ ജീവിതത്തിൽ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. രണ്ട് തരത്തിലാണ് ആൾക്കാരുള്ളത്. അപ്പം നമ്മൾ അതിനെ മനസ്സിലാക്കി നമ്മൾക്ക് ജീവിതത്തിൽ എന്താണോ ശരി, നമ്മൾ കാണുന്നത്, നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ ഏതാണ് ശരി തെറ്റെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ഉതകുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക. അല്ലാതെ മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ട് അതിൽ ശരിയും തെറ്റും ചിന്തിച്ച് നോക്കിയിട്ട് നമുക്ക് എന്താണോ ശരി എന്താണോ തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യാവുള്ളൂ. വിഷമം ആരെയും വിഷമിപ്പിക്കില്ല. എന്നാലും ഒരിക്കലും നമ്മൾ മറ്റൊരാൾക്ക് വിഷമം വരത്തക്ക രീതിയിലൊരു പ്രവൃത്തി ചെയ്യരുത്. ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുന്നതാണ്. ആ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ ചവിട്ടി താത്തിയിട്ടായിരിക്കരുത്. ജീവിതത്തിൽ നമ്മൾ മുൻപ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ന്യായ ഒരു ശരിയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടിയെടുക്കാനും അതിൽ ഉറച്ചു നിൽക്കുവാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൽ തളർന്നു പോകരുത്. ഏത് പരിസ്ഥിതി ഘട്ടത്തിലും നമ്മൾ ആത്മവിശ്വാസം കൈവിടാതെ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ധീരനായി വിജയത്തിലേക്ക് ചുവട് വെക്കാൻ സാധിക്കുന്നതാണ്, വിജയത്തിൽ എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് ശക്തിയും കരുത്തും ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ജീവിതത്തിൽ നമുക്ക് എന്താണോ ദൈവം കൂടുതലായിട്ട് തന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസവും ആത്മശക്തിയാണ്. നമ്മൾ ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നു, ആ വ്യക്തിയിൽ നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ കഴിയുന്ന എന്തെങ്കിലും കാര്യം ആ വ്യക്തിയിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ വ്യക്തിയെ വിശ്വസിക്കാവുള്ളൂ. അപ്പം നമ്മളുടെ വിശ്വാസവും ആത്മബലവും ഒക്കെയാണ് നമ്മളെ നാളെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ എപ്പോഴും മറ്റു വ്യക്തികൾക്ക് സപ്പോർട്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം. മറ്റു വ്യക്തികൾക്ക് നന്മ വരത്തക്ക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഭയങ്കര സന്തോഷകരവും അനുദിനം സുഖദായകവുമായിരിക്കും. ഭയങ്കര നല്ല ജീവിത ജീവിത രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും മുന്നേറി വിജയത്തിൻ്റെ പാതയിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാനും ജയിക്കാനും സാധിക്കുന്നതാണ്. ആത്മബലവും ആത്മശക്തിയും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും തോറ്റു പോകേണ്ടി വരത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. Tata, bye bye.